ഇന്ന് ഞാൻ ക്രിയേറ്റീവ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ thrissur കുട്ടികൾക്ക് വേണ്ടിയിട്ട് കളിക്കാനായിട്ട് ഒരു അടിപൊളി playing area വന്നിട്ടുണ്ട്, totland. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പേര്. thrissur അയ്യന്തോളാണ് ഇതുള്ളത്. പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ കളിക്കാനായിട്ട്. ഡോക്ടർ സെറ്റ്, പിന്നെ ഐസ്ക്രീം ഷോപ്പ്, പിന്നെ സലൂൺ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, വെജിറ്റബിൾ ഷോപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്ന ടൈമിലാണെങ്കിൽ വേറെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നൈനുവിന് നല്ല ഫ്രീ ആയിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് കളിക്കാൻ പറ്റി. വേറെ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നൈനുവിന് കൂട്ടിന് നൈനുവിൻ്റെ അച്ഛനാണ് കേട്ടോ കളിക്കാനുണ്ടായിരുന്നത്. അല്ലെങ്കിലും ഞങ്ങൾ എവിടെ പോയാലും നൈനും അച്ഛനും കൂടിയിട്ടാണ് കളിക്കാനൊക്കെ നിൽക്കാറ്. പിന്നെ വെജിറ്റബിൾ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു നടുമുറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു വീടായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ അത് ഇങ്ങനെ ഒരു playing area ആക്കി മാറ്റിയത്. ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ കളിക്കാനായിട്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ബിൽഡിംഗ് ബ്ലോക്സ്, പിന്നെ നമ്മുടെ സാധാരണ ബിൽഡിംഗ് ബ്ലോക്സ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം എല്ലാതും അത്യാവശ്യം സമയം എടുത്തിട്ട് തന്നെ കളിക്കാനായിട്ട് പറ്റി. ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ കളിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ കുറേ ആക്ടിവിറ്റീസൊക്കെ അവർ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഫണ്ണായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിവിടെ ഓപ്പണായിട്ട് അധികം നാളായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ടോയ്സൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ടോയ്സൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ ഒരുപാട് കുട്ടികൾ വന്ന് കളിച്ചിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും ഞങ്ങൾ വന്നപ്പോൾ എല്ലാം നല്ല അടുക്കി പെറുക്കിയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ playing area ഉള്ളത്. ഒന്ന് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത് അത് വേറൊരു ബിൽഡിങ്ങിലാണ്, ഇത് വേറൊരു ബിൽഡിങ്ങിലാണ്. ഇവിടെ കാസിൽ, ബോൾ പിറ്റ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ ഈ ഒരു ഏരിയ മാത്രമായിട്ട് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നേരത്തെ കാണിച്ച ആ ഒരു ഏരിയ മാത്രമായിട്ടോ, അല്ലെങ്കിൽ രണ്ടും കൂടിയിട്ടോ സെലക്ട് ചെയ്യാം. ഞങ്ങൾ രണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടിൻ്റെയും കൂടിയിട്ടാണ് പേയ്മെൻറ്റ് ചെയ്തത്. അതുകൊണ്ട് ആ അവർ പറഞ്ഞിട്ടുള്ള ആ ടൈമിൽ നമുക്ക് എത്ര വേണമെങ്കിലും ഈ ഏരിയയിൽ ഫുള്ളായിട്ട് കളിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതാ ഇവിടെ ഒരു ഷിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുമുണ്ട് ബോൾ പിറ്റും അതുപോലെ സ്ലൈഡൊക്കെ ആയിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് കയറാനൊക്കെ പറ്റും. അതിൻ്റെയും മുകളിലേക്ക് കയറാൻ പറ്റും തോന്നുന്നു. അവിടെ ഒരു കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ നയനും അതിൽ വലിഞ്ഞു കയറാനൊന്നും ശ്രമിച്ചില്ല കേട്ടോ. പിന്നെ ദേ ബോൾ പിറ്റിലൊക്കെ കുറേ സമയം കളിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കളിക്കാനായിട്ട്. പിന്നെ ദേ ഓടിപ്പോയ ആൾ തിരിച്ച് വന്ന് ആ ചെയറിലൊക്കെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ വീണ്ടും അതിലെ ഓടി ഇതിലെ ഓടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആൾക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം കളിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മുടെ ടൈമും ആവാറായിട്ടുണ്ടായിരുന്നു. പുറത്തുണ്ട് കേട്ടോ വലിയൊരു സ്ലൈഡും പിന്നെ സാൻഡ് പിറ്റൊക്കെ ആയിട്ട്.
അങ്ങനെ സ്ലൈഡിലൊക്കെ ഒഴുകൽ കഴിഞ്ഞപ്പോൾ സാൻഡ് പിറ്റിൽ പോയിട്ട് കളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മഴ പെയ്തതുകൊണ്ടാന്ന് തോന്നുന്നു സാൻഡൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളിക്കാനായിട്ട് ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്ന് ഒന്ന് മാന്തി നോക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് എണീറ്റ് പോന്നു കേട്ടോ. പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലുകൾ, പിന്നെ ഇങ്ങനെ പിടിച്ചു കയറുന്ന ആ സാധനം, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് പക്ഷേ കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവിടെ അധികം സമയം കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ റിമോട്ട് കാറൊക്കെ ഉണ്ടായിരുന്നു. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ കയറാൻ പറ്റും. പിന്നെ പെറ്റ്സൊക്കെ ഉണ്ട്, അതിനും എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. നമുക്ക് ഡോഗ്സിനും അതുപോലെ ബേർഡ്സിനൊക്കെ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ പാർക്കിലൊക്കെ കളിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെയും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സീസോ, പിന്നെ അങ്ങനെ കറങ്ങണ ഒരു സാധനം, പിന്നെ കുറേ പല ടൈപ്പിലുള്ള സ്ലൈഡുകൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ സ്കേറ്റിംഗ് സ്കൂട്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി സ്പേസ് ഉള്ളതുകൊണ്ടും പിന്നെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമായിട്ട് ഓടിക്കാനായിട്ട് പറ്റിയിട്ടാ. കുറേ ടൈം നൈനുക്കുട്ടി അത് ഓടിച്ച് കളിച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ടീ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ കയറിയിട്ട് ചായയൊക്കെ കുടിച്ചു, സ്നാക്സൊക്കെ കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.